കോൽക്കളിയെ കൂടുതൽ ജനകീയമാക്കുക എന്ന ലക്ഷ്യത്തിൽ ഗുരുക്കന്മാരുടെ സംഗമവും സെമിനാറും ഇരുപത്തിയേഴിന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സി എച്ച് മുഹമ്മദ് കോയ ചെയർ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കോൽക്കളി സെമിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. അതോടനുബന്ധിച്ചിട്ട് കോൽക്കളി ഗുരുക്കന്മാരെ ഒരു സംഗമവും നടത്തുന്നുണ്ട്. കോൽക്കളിയെ കുറച്ചുകൂടി പ്രാദേശിക സംഘങ്ങളിലേക്കും അതുപോലെ അക്കാദമിക തലത്തിലേക്കും ഇതിനെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സെമിനാറുകൾ സംഘടിപ്പിക്കുന്നത്. കോൽക്കളി ഗുരുക്കന്മാരുടെ കൂട്ടായ്മ.
നാഷണൽ കോൽക്കളി അക്കാദമിയും കാലിക്കറ്റ് സർവകലാശാലയിലെ സി എച്ച് മുഹമ്മദ് കോയ ചെയറും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. രാവിലെ പത്തിന് പരിപാടി ഡോക്ടർ ഗോവിന്ദവർമ്മ രാജ ഉദ്ഘാടനം ചെയ്യും. മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ academy secretary Basheer Chungathara, folk lore academy vice chairman doctor Koya Kappad, മാപ്പിളപ്പാട്ട് ഗവേഷകൻ ഫൈസൽ എളേറ്റിൽ തുടങ്ങിയവരും കേരളത്തിലെ കോൽക്കളി പരിശീലന മേഖലയിലെ പ്രമുഖ കലാകാരന്മാരും പരിപാടിയിൽ സംബന്ധിക്കും. സെമിനാറിൽ നൂറുൽ ഹസൻ, ഗോവിന്ദവർമ്മ രാജ, അബ്ദുറഹ്മാൻ കൊടുവള്ളി, അബ്ദുള്ള മാളിയേക്കൽ തുടങ്ങിയവർ വിഷയാവതരണം നടത്തും. കോൽക്കളിയിലെ മുതിർന്ന ഗുരുക്കന്മാരെ ആദരിക്കുകയും കേരള സർക്കാരിന്റെ ഫെലോഷിപ്പ് നേടിയ കലാകാരന്മാരെ ചടങ്ങിൽ അനുമോദിക്കുകയും ചെയ്യും. കോൽക്കളിയുടെ വൈവിധ്യവും ആധുനിക സാധ്യതകളും ചർച്ച ചെയ്യുന്നതിനുള്ള വേദിയായിരിക്കും ഈ സംഗമം. വിവിധ പ്രദേശങ്ങളിലെ കോൽക്കളി കലാകാരന്മാരെ ഒന്നിപ്പിക്കുക, ഘടനാപരമായ പരിശീലനം നൽകുക, സാംസ്കാരിക സംരക്ഷണം ഉറപ്പാക്കുക, ആഗോളതലത്തിൽ കലാരൂപത്തെ പ്രോത്സാഹിപ്പിക്കുക, നൂതനമായ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക എന്നിവയാണ് ദേശീയ കോൽക്കളി അക്കാദമിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. വാർത്താസമ്മേളനത്തിൽ യാസിർ ഗുരുക്കൾ, അസീസ് മണമ്മൽ എടരിക്കോട്, അബ്ദുറഹ്മാൻ കൊടുവള്ളി എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.